പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന നവംബർ 14, 15, 16 തീയതികളിൽ വയനാട്ടിൽ വെച്ചിട്ട് Wayanad Bird Festival നടക്കുകയാണ്. Wayanad Bird Festival എന്ന് പറയുന്നത് പക്ഷികളെക്കുറിച്ച് കൂടുതൽ അറിയാനും പക്ഷികൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും പക്ഷികളുള്ള ആവാസ വ്യവസ്ഥകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും മനുഷ്യർക്ക് എങ്ങനെ അതിനോട് ചേർന്ന് വെച്ചുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കാം, പക്ഷികളെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വളരെ പ്രകൃതിയിലേക്ക് മനുഷ്യനെ കണക്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ Wayanad Bird Festival ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ രീതിയിലൊരു ഫെസ്റ്റിവലല്ല. നമുക്കൊന്നിച്ച് ഈ ജീവജാലങ്ങളെ, മനുഷ്യരോടൊത്തുള്ള നമ്മുടെ ചുറ്റുപാടുള്ള ജീവജാലങ്ങളെ എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം, അവരെ ചേർത്ത് വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഇതിന് പുറകിലുള്ളത്. ഈ ബേർഡ് ഫെസ്റ്റിവലിനോട് ചേർന്നുകൊണ്ട്, ലൂക്കയായിട്ട് ചേർന്നുകൊണ്ട് നമ്മൾ മറ്റൊരു പരിപാടി ആലോചിക്കുന്നുണ്ട്. ഇത് എന്ന് പറയുന്നത് കൂടൊരുക്കാം എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. ഈ കോഴ്സ് 3 മാസമാണ് ഉണ്ടാവുക. ഈ കോഴ്സിൽ പക്ഷിക്കൂടുകളെക്കുറിച്ച്, പക്ഷികൾ കൂട് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അതിന് എന്തൊക്കെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്, ഏത് സമയത്താണ് പക്ഷികൾ കൂടുണ്ടാക്കുന്നത്, കാലാവസ്ഥാ മാറ്റം കൊണ്ട് പക്ഷിക്കൂടുകൾക്ക് എന്തൊക്കെ സംഭവിക്കുന്നു, എത്രത്തോളം പക്ഷികൾ സക്സസ്ഫുള്ളായിട്ട് കൂട് വയ്ക്കുന്നുണ്ട്, എത്രത്തോളം പക്ഷികൾ കൂട് വയ്ക്കാൻ പറ്റാതെ ഭൂമുഖത്തുനിന്ന് എക്സ്റ്റിൻ്റ് ആവുന്നുണ്ട്, ഇതേക്കുറിച്ചൊക്കെ അറിയാനുള്ള ഒരു അവസരമാണ് ഈ 3 മാസത്തെ കോഴ്സിൽ കൂടി നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പക്ഷികളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആളുകൾ നിങ്ങളോട് സംസാരിക്കും, പക്ഷി ഫോട്ടോഗ്രാഫർമാർ നമ്മളോട് സംസാരിക്കും, പക്ഷി നിരീക്ഷകർ നമ്മളോട് സംസാരിക്കും. അപ്പോൾ ഇവരുടെയൊക്കെ ചർച്ചയിൽ കൂടിയും അനുഭവങ്ങൾ കൂടിയും കടന്നു പോകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ പക്ഷിക്കൂടുകളെക്കുറിച്ച് അറിയാനും പറയാനും പഠിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ കോഴ്സിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ Wayanad Bird Festival എന്ന് പറയുന്നത് ഈ ഒരു വർഷം അവസാനിക്കുന്ന ഒരു പരിപാടിയല്ല. ഇത് അടുത്ത ഒരു എല്ലാ വർഷവും തുടർച്ചയായിട്ട് നടക്കാൻ പോകുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാ വർഷവും പക്ഷികൾക്ക് വേണ്ടി നമ്മൾ വയനാട്ടിൽ ഒത്തുചേരുന്നു. പക്ഷികളെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും നമ്മൾ ഒത്തുചേരുന്നു. പക്ഷികൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു. നമ്മുടെ കൃഷിയിടത്തിലും പറമ്പുകളിലും പാടങ്ങളിലും ഒക്കെ നമുക്ക് പക്ഷികളെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് കൂട്ടായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബേർഡ് ഫെസ്റ്റിവലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതേ ലക്ഷ്യം തന്നെയാണ് ലൂക്കയും ഹ്യൂം സെൻ്ററും കൂടി ചേർന്ന ഈ കൂടൊരുക്കാം എന്ന് പറയുന്ന കോഴ്സിൻ്റെയും ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കോഴ്സിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് വയനാടിൻ്റെ ബേർഡ് ഫെസ്റ്റിവലിലും പങ്കെടുക്കണം.